സംസ്ഥാന എക്സൈസ് വകുപ്പും കട്ടപ്പന ഐടിഐ കോളേജും സംയുക്തമായി ലഹരി വിരുദ്ധ ബോധവൽക്കരണം സംഘടിപ്പിച്ചു. കട്ടപ്പന അസിസ്റ്റന്റ് എക്സൈസ് ഇൻസ്പെക്ടർ അബ്ദുൾ സലാം പരിപാടി ഉദ്ഘാടനം ചെയ്തു. കട്ടപ്പന സെന്റ് ജോർജ് ഹൈസ്കൂൾ ഗ്രൗണ്ടിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. കുട്ടികളിലും യുവജനങ്ങളിലും മയക്കുമരുന്ന് ഉപയോഗം കൂടുന്ന സാഹചര്യത്തിലാണ് സർക്കാർ എക്സൈസ് വകുപ്പ് മുഖാന്തരം വിമുക്തി പദ്ധതിക്ക് തുടക്കമിട്ടത്. വിമുക്തിയുടെ നേതൃത്വത്തിലാണ് ലഹരി വിരുദ്ധ ദിനാചരണം സംഘടിപ്പിച്ചത്. വിവിധ പരിപാടികളോടെയാണ് ദിനാചരണം നടത്തിയത്. പരിപാടിയുടെ ഭാഗമായി ഫ്ളാഷ് മോബും നടന്നു. ലഹരി വിരുദ്ധ ദിനാചരണത്തിന്റെ ഉദ്ഘാടനം കട്ടപ്പന എക്സൈസ് അസിസ്റ്റന്റ് ഇൻസ്പെക്ടർ അബ്ദുൾ സലാം നിർവഹിച്ചു.
കേരളത്തിൽ അങ്ങോളം ഇങ്ങോളമുള്ള സ്കൂളുകളും കോളേജുകളും ക്ലബ്ബുകളുമെല്ലാം കേന്ദ്രീകരിച്ച് ലഹരിക്കെതിരെ വളരെ ശക്തമായ പ്രവർത്തനങ്ങൾ നടത്തപ്പെടുകയും ഓരോ ജില്ലയിലും ലഹരിക്കോ മയക്കുമരുന്നുകൾക്കോ പുകയില ഉൽപ്പന്നങ്ങളുടെ ഉപയോഗങ്ങൾക്കോ അടിമയാവുന്ന കുട്ടികളെ അല്ലെങ്കിൽ ആളുകളെ ചികിത്സിച്ച് തിരികെ ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്ന ലക്ഷ്യം ഇന്ന് ഏറെ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഗവൺമെന്റ് എല്ലാ തലത്തിലും ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള പിന്തുണയും സഹായങ്ങളും നമ്മുടെ ഈ സമൂഹത്തിന് ചെയ്യുന്നു.
യോഗത്തിൽ ITI group inspector Chandran PD അധ്യക്ഷനായിരുന്നു. ITI coordinator Manoj Mohan, excise ഉദ്യോഗസ്ഥരായ രാജൻ KN, Sabumon MC, Biji KJ എന്നിവർ സംസാരിച്ചു.